ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടനാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കോവിഡ് മരണനിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ വെന്റിലേറ്ററോ ഓക്സിജനോ ലഭിക്കാതെ ആരും മരിച്ചില്ല എന്നും മന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂരിന്റെ ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. 10 സബ് സെന്ററുകൾ കൂടി ഉടൻ ആരംഭിക്കും. മാതൃശിശു മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 4.6 കോടി രൂപ വിനിയോഗിച്ചാണ് പാണ്ടനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
നമ്മുടെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. കേരളത്തിൽ ഒരു ജഡവും ഒരു മൃതശരീരവും പുഴയിലൂടെ ഒഴുകിയിട്ടില്ല. ഒരാൾക്കും വെന്റിലേറ്റർ കിട്ടാതെ വന്നിട്ടില്ല. ഒരാളും ഓക്സിജൻ ഇല്ലാതെ മരണപ്പെട്ടിട്ടില്ല. അത് കേരളത്തിന്റെ സുശക്തമായിട്ടുള്ള ആരോഗ്യ സംവിധാനത്തിന്റെ ഫലമായിട്ടാണ്. അപ്പൊ ഇപ്പൊ വന്ന റിസൾട്ട് എന്താണ്? ഈ സർവേ ഫലം എന്താണ് പ്രസിദ്ധപ്പെടുത്തിയത്? ഇത് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും നോക്കിയപ്പോ ഏറ്റവും മികച്ച നിലയിൽ കോവിഡ് മരണങ്ങൾ, വലിയ ഗ്യാപ്പ് അതായത് ഇല്ലാത്ത നിലയിൽ, ഏറ്റവും മികച്ച നിലയിൽ കോവിഡ് മരണങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ്. അതിന്റെ മികവ് ഈ പാണ്ടനാട് നമ്മുടെ ഓരോ വാർഡിൽ പ്രവർത്തിക്കുന്ന ആശമാർ വരെയുള്ളവർക്കാണ്. അങ്ങ് സെക്രട്ടേറിയറ്റ് മുതൽ ചെയിൻ പോലാണ്, ചങ്ങലയുടെ കണ്ണികൾ പോലെ. അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റും അതിന്റെ ഭാഗമായിട്ട്, പിന്നെ കോമ്പൻസേഷൻ കൊടുക്കുന്നതിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഉണ്ടായിരുന്നു. പക്ഷെ ചിലർക്ക് അംഗീകരിക്കാൻ മടിയാണ് എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ഇത് ഇങ്ങനെ സർവേ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും അങ്ങോട്ട് അംഗീകരിക്കാൻ ഒരു പ്രയാസം.